പ്രിയപ്പെട്ടവരെ, ഇന്നലെയും മിനിയാന്നുമൊക്കെയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. ആദ്യം ആ വീഡിയോ നിങ്ങളും ഒന്ന് കാണൂ. കണ്ടല്ലോ. ഈ വീഡിയോ കണ്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇത് സമസ്തയല്ല. മഹാനായ വരക്കൽ സയ്യിദ് ബാഅലവി മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച് ഷെയ്ഖുനയും കണ്ണിയത്ത് ഉസ്താദും ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും അടക്കമുള്ള സാത്വികരായ പണ്ഡിതന്മാർ വഴി നടത്തുകയും അവർ കാണിച്ച് തരികയും ചെയ്ത സമസ്തയുടെ പ്രവർത്തകർക്ക് ഇவ்விധം ഇടപെടാനും സംസാരിക്കാനും സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല. ആ വേദിയിലിരിക്കുന്നത് ആരാണെന്നൊന്ന് ശ്രദ്ധിക്കൂ നിങ്ങൾ. ഇരുത്തം ചെന്ന പ്രായം ചെന്ന പണ്ഡിതന്മാർ ആ വേദിയിലിരിക്കുന്ന സന്ദർഭത്തിലാണ് തൊപ്പിയും തലക്കെട്ടും കെട്ടിയ ഉസ്താദുമാർ ആ സദസ്സിൽ ഇരുന്നും നിന്നും കൊണ്ട് ഇങ്ങനെ പ്രതികരിക്കുന്നത്. ഇത് എന്ത് അദബാണ്? ഇതെന്ത് മാതൃകയാണ്? ഇത് സമസ്തയുടെ മാതൃകയാണോ? അല്ലല്ലോ. പലപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കണ്ട എന്ന് കരുതി മാറി നിന്നതായിരുന്നു ഞാൻ. പക്ഷേ ഇനിയും നമ്മൾ മൗനം ദീക്ഷിച്ചു കഴിഞ്ഞാൽ നഷ്ടം നമുക്കല്ല, നമ്മുടെ സമുദായത്തിനാണ്. ഇത് സമസ്തയും സമസ്തയുടെ പ്രവർത്തകരുമൊന്നുമല്ല, വിഷം കൂടിയ ഏതോ ഇനമാണ് എന്നുള്ളതാണ് ഈ രൂപഭാവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നത്. ആരാണ് സമദ് സാഹിബ്? ആരാണ് ഷാഫി സാഹിബ്? ചമ്മാട് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സമസ്തയെ മഹാനായ ഫരീദ് ഉസ്താദിന്റെ കൂടെ നിന്നുകൊണ്ട് പിടിച്ചു നിർത്തിയ ഷാഫി ഹാജി, അവരെ പോലുള്ള ആളുകൾ ആ വേദിയിലേക്ക് ഇങ്ങ് വരുമ്പോൾ, മറ്റൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ആ വേദിയിലേക്ക് ഇങ്ങ് വരുമ്പോൾ ഈ തൊപ്പിയും തലക്കെട്ടും കെട്ടിയ ഉസ്താദുമാർ അവരെ നോക്കിയിട്ട് കളിയാക്കുകയാണ്. അതുമാത്രമല്ല, അത് വീഡിയോ എടുത്തുകൊണ്ട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പിന്നെയും പിന്നെയും കളിയാക്കുന്ന ഈ സമ്പ്രദായത്തിന്റെ പേരാണോ സുന്നത്ത് ജമാഅത്ത്? ഇതിന്റെ പേരാണോ ആദർശം? ഇതാണോ ഹക്ക്? അല്ലേ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും ഇതൊന്നും ഇഷ്ടപ്പെടാത്തവരും ഇതൊന്നും അംഗീകരിക്കാത്തവരുമാണ് ഭൂരിഭാഗം ആളുകളും സമുദായത്തിൽ. ഇനിയും മൗനം ദീക്ഷിക്കരുത്. ഇങ്ങനത്തെ ആളുകൾ വളരുന്നതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ശക്തി സമ്പത്താണ്. അതുകൊണ്ട് സമുദായമേ, നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ കർണാടകയിലാണ്. കേരളത്തിലും ഇவ்விധം ഇവർ ഇടപെടുകയാണ് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
പടച്ചവൻ കാക്കട്ടെ. നോക്കൂ നിങ്ങൾ, പൂക്കോട്ടൂർ സമദ് സാഹിബ്, അതുപോലത്തെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, അവരെല്ലാവരും ഇവിടെ അറിയില്ലേ, മഹാനായ നാട്ടിക ഉസ്താദും പൂക്കോട്ടൂരും ഒരു വേദിയിൽ നിരന്തരം പലയിടങ്ങളിലുമായിട്ട് സുന്നത്ത് ജമാഅത്തും ആദർശവും പറഞ്ഞിരുന്ന ആ കാലം. അങ്ങനെയാണ് ഇവിടെ സമസ്തയും ഈ പ്രസ്ഥാനവും അവരൊക്കെ കെട്ടിപ്പടുത്തത്. എന്നാൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സമസ്തക്ക് താങ്ങും തണലുമായിട്ട് എല്ലാം നഷ്ടപ്പെട്ടിട്ടും എല്ലാം സഹിച്ചിട്ടും കൂടെ നിന്നിരുന്ന നേതാക്കന്മാർ ഇന്ന് ചിലർക്ക് സമസ്തക്കാരല്ല, ഇന്ന് ചിലർക്ക് അവരൊക്കെ എന്തൊക്കെയോ ആണ്. അതുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. സമുദായമേ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ വളർത്തിയെടുത്ത, ഇവിടെ കെട്ടിപ്പടുത്ത ഒരു നല്ല ഒരു സംവിധാനമുണ്ട്. വിവരമുള്ള പണ്ഡിതന്മാരും അവരോടൊപ്പമുള്ള ഉമറാക്കളും. ആ ഒരു ശക്തിയാണ് നമ്മുടെ ഈ കേരളത്തിലെ മുസൽമാന്റെ ശക്തി. അത് തകരാൻ പാടില്ല. പടച്ചവൻ കാക്കട്ടെ.